പ്രകൃതിയിലെ മാറ്റങ്ങൾ പ്രവചനാതീതമാണ്. അത്തരത്തിൽ പ്രകൃതിയിൽ ഉടൻ വലിയൊരു മാറ്റം സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ ശാസ്ത്രലോകത്തിന്റെ കണ്ടെത്തൽ. പുതിയൊരു സമുദ്രവും പുതിയ ഭൂഖണ്ഡവും രൂപപ്പെടുന്നുവെന്നാണ് ശാസ്ത്രലോകം കണ്ടെത്തിയിരിക്കുന്നത്. ആഫ്രിക്കൻ ഭൂഖണ്ഡം പ്രതീക്ഷിച്ചതിലും വളരെ നേരത്തെ പിളരുമെന്നാണ് പഠനത്തിൽ പറയുന്നത്. ഇതിന്റെ ഫലമായാകും പുതിയ ഭൂഖണ്ഡവും സമുദ്രവും രൂപപ്പെടുക. ആഫ്രിക്കൻ ഭൂഖണ്ഡം മുമ്പത്തേക്കാൾ വേഗത്തിൽ വിഘടിക്കുന്നതായുള്ള മുന്നറിയിപ്പാണ് ശാസ്ത്രജ്ഞർ ഇപ്പോൾ നൽകുന്നത്. 2005-ൽ എത്യോപ്യൻ മരുഭൂമിയിൽ 35 മൈൽ നീളമുള്ള ഒരു വിള്ളൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതിപ്പോൾ ഓരോ വർഷവും അര ഇഞ്ച് എന്ന തോതിൽ വികസിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് കണ്ടെത്തൽ. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ നീണ്ടു നിൽക്കുമെന്ന് നേരത്തെ വിശ്വസിച്ചിരുന്ന ഈ പ്രക്രിയ ഇപ്പോൾ 1 മുതൽ 5 ദശലക്ഷം വർഷത്തിനുള്ളിൽ പൂർത്തിയാകുമെന്നാണ് കാലിഫോർണിയ സർവകലാശാലയിലെ ഗവേഷകർ വ്യക്തമാക്കുന്നത്. ഈ വിഭജനം മൂലം ഭൂമിയിൽ ഒരു പുതിയ സമുദ്രവും ഭൂഖണ്ഡവും രൂപപ്പെട്ടേക്കാം എന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. കാലിഫോർണിയ സർവകലാശാലയിലെ പ്രൊഫസർ മക്ഡൊണാൾഡിന്റെ അഭിപ്രായത്തിൽ കിഴക്കൻ ആഫ്രിക്കൻ റിഫ്റ്റ് താഴ്വര നിറയ്ക്കാനുള്ള ശേഷിയുണ്ട് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ജലത്തിന്. ഇതിന് പിന്നാലെ ഈ പ്രദേശത്ത് ഒരു പുതിയ സമുദ്രം രൂപമെടുക്കും. ഈ പുതിയ സമുദ്രം അറ്റ്ലാന്റിക് പോലെ ആഴമുള്ളതായിരിക്കുമെന്നും കണക്കുകൂട്ടുന്നു. കെനിയ, ടാൻസാനിയ, എത്യോപ്യ എന്നീ രാജ്യങ്ങളെയാകും ഈ വിള്ളൽ പ്രധാനമായും ബാധിക്കുക. വിഭജനത്തിനു ശേഷം എത്യോപ്യയുടെ ഈ ഭാഗം ന്യൂബിയൻ ഭൂഖണ്ഡം എന്ന് അറിയപ്പെടുമെന്നും ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നു. എന്നാൽ ഈ വിഭജനം മനുഷ്യജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തില്ലെന്നാണ് മക്ഡൊണാൾഡ് അവകാശപ്പെടുന്നത്. എങ്കിലും ഭൂകമ്പങ്ങളും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും പോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമെന്നും മുന്നറിയിപ്പുണ്ട്. ഈ പ്രക്രിയ 22 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് രൂപപ്പെട്ട 2000 മൈൽ നീളമുള്ള ഈസ്റ്റ് ആഫ്രിക്കൻ റിഫ്റ്റ് സിസ്റ്റവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ഈ പ്രദേശത്ത് സൊമാലിയൻ, ന്യൂബിയൻ എന്നീ രണ്ട് ടെക്ടോണിക് പ്ലേറ്റുകൾ പരസ്പരം അകന്നു പോവുകയാണ്. ലിത്തോസ്ഫിയർ എന്ന് വിളിക്കപ്പെടുന്ന മുകൾ ഭാഗം നിരവധി ടെക്ടോണിക് പ്ലേറ്റുകളായാണ് വിഭജിച്ചിട്ടുള്ളത്. ഈ ഫലകങ്ങൾ ഭാഗികമായി ചലിക്കുന്നതായാണ് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നത്. ഭൂമിയുടെ മധ്യഭാഗത്ത് നിന്ന് ഉയരുന്ന ചൂട് മൂലമാണ് ഈ പ്രവർത്തനം സംഭവിക്കുന്നതെന്നും കണ്ടെത്തലുണ്ട്. 2024-ൽ പ്രസിദ്ധീകരിച്ച ഫ്രണ്ടിയേഴ്സ് ഇൻ എർത്ത് സയൻസ് എന്ന പഠനത്തിൽ വിള്ളൽ സംവിധാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അഗ്നിപർവ്വത പ്രവർത്തനങ്ങൾ വ്യത്യസ്തമാണെന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. വിള്ളലിന്റെ വടക്കൻ ഭാഗം ഏറ്റവും വേഗത്തിൽ വിഭജിക്കുകയാണെന്നും അവിടെ പുതിയ സമുദ്രങ്ങൾ രൂപപ്പെടുമെന്നും 2020-ലെ ഒരു പഠനത്തിൽ Virginia Tech professor D Sarah Stubbs അവകാശപ്പെടുന്നുണ്ട്. 2018-ൽ കെനിയയിൽ കനത്ത മഴയ്ക്ക് ശേഷം സമാനമായ വിള്ളലുകൾ ഉണ്ടായിരുന്നു. പ്രദേശവാസികൾക്ക് ആ സമയത്ത് ഭൂമിയിലെ മണ്ണ് ഇളകിയ പോലുള്ള സംഭവങ്ങളും അനുഭവപ്പെട്ടിരുന്നു. ഭാവിയിൽ അത്തരം കൂടുതൽ വിള്ളലുകൾ രൂപപ്പെട്ടേക്കാമെന്നും ഇതുമൂലം മഡഗാസ്കർ ദ്വീപും രണ്ട് വ്യത്യസ്ത കഷ്ണങ്ങളായി വിഭജിക്കപ്പെട്ടേക്കാമെന്നും ശാസ്ത്രലോകം വിലയിരുത്തുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.